ആ
നീ പാർട്ടിക്കെതിരെ വെട്ടി എഴുതി വെച്ചോ, റെക്കോർഡ് വെച്ചോ.
ഏ എന്താണ്?
എന്താ മനസ്സിലാക്കിയത്? നീ പാർട്ടിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കാം. നിന്റെ വീട്ടിൽ വെച്ചാൽ മതി. പാർട്ടിക്കെതിരെ നീ സംസാരിക്കാന്നുണ്ടല്ലോ.
ആ എന്ത് ചെയ്യും ഇജ്ജ്?
ആ നീ ഒന്ന് സംസാരിച്ചു നോക്കണം.
ഇജ്ജ് എന്ത് ചെയ്യും?
നീ പാർട്ടിക്കെതിരെ സംസാരിച്ചു നോക്കണം.
ഇജ്ജ് എന്ത് ചെയ്യും? ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഇനി ഒന്ന് സംസാരിക്കണം പാർട്ടിക്കെതിരെ.
ഞാൻ സംസാരിച്ചു, ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നിന്റെ പാർട്ടി ആരാ നിന്നെ നീ കാണിച്ചു തരും.
ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഒന്ന് പാർട്ടിക്കെതിരെ തുളുമ്പാ നിന്റെ നിന്റെ നാവുണ്ടാവില്ല,
പാർട്ടി അന്റെ വാ എടാ തമ്മാടിത്തരം ചെയ്ത എന്റെ വാപ്പാക്കെതിരെ ഞാൻ സംസാരിക്കും, പിന്നല്ലേ എന്റെ പാർട്ടി.
വലിച്ചങ്ങ് ഊരും. ആ നാവ് ചവിട്ടങ്ങ് വലിച്ചൂരും, മനസ്സിലായോ?
മനസ്സിലായോ? എന്തേ?
നിന്റെ നാവേ ചവിട്ടങ്ങ് വലിച്ചൂരും.
ആ
നീ പാർട്ടിക്കെതിരെ സംസാരിച്ച
എന്ത് വലിച്ചു വരുന്നത്? എന്ത് എന്ത് മനസ്സിലായില്ല
നിന്റെ നാവ് ചവിട്ടി ഊരിങ്ങെടുക്കുന്ന.
തന്നെ. അന്റെ പേരെന്താന്ന് പറഞ്ഞത്?
ആ മനസ്സിലായോ?
അന്റെ പേരൊന്ന് പറ.
ആ നീ വീട്ടിലൊന്ന് നീ വീട്ടിൽ
നമസ്കാരം, Haneefa pandikkadാണ്. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സഖാക്കൾ കാക്കിയിട്ടവരാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ ഓരോരു ഊളെടുത്താണ്ട് ഒരു തന്തി നിറവില്ലാത്തൊരു ചേറ്റ വിളിച്ചാണ്ട് എന്നോട് പറയാം എന്റെ എന്റെ നാവ് പിഴുതെടുക്കും, ഏ അതുപോലെ എന്റെ കയ്യും കാലും വെട്ടിയെരിയും. എടാ നാറി ഒന്ന് ആലോചിച്ചോ, നിന്നെ നീ എന്താ വിചാരിച്ചേ എന്നെ കുറിച്ച് കണ്ട് എന്റെ നാവ് വെട്ടിരിക്കാൻ? പിന്നെ ഞാൻ പണയം വെച്ചിക്കാണല്ലോ. എന്തായാലും മോന്റെ നമ്പറും കാര്യങ്ങളും ഞാൻ വിടുന്നുണ്ട്, ഒന്ന് തീരുമാനമായി കളി. കാരണം ഇത് ജനങ്ങൾ അറിയണം, ഇവരുടെ സ്വഭാവം അറിയണം. പാർട്ടിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ അൻപത്തൊന്ന് വെട്ട് വെട്ടിയവരാണ് നാറികളെ. എനിക്കറിയാം, എനിക്ക് എങ്ങനെ നേരിടണമെന്നറിയാം. നിങ്ങൾ മനസ്സിലായിക്കോളൂ. നിങ്ങൾ തെമ്മാടിത്തരം ചെയ്തിട്ട് ചേറ്റത്തരം ചെയ്തിട്ട് നിങ്ങൾ തെമ്മാടിത്തരം കാണിക്കുക. നീ എന്താ ഊള നീ കരുതിയത്? നിനക്കുള്ള പണി ഞാൻ വേറെ തരാം. നീ എന്താ കരുതിയത് എന്നെ കുറിച്ച്? എന്റെ നാവ് കടിക്കുന്ന എന്റെ മുടിയൊന്ന് കളയും. ഒന്ന് പോടാ അവിടുന്ന്, ചേലക്കാടെ പോടാ അവിടുന്ന്.
മറ്റൊരു നീ പാർട്ടിക്കെതിരെ തിരിഞ്ഞാലുണ്ടല്ലോ.
ആ
നീ പാർട്ടിക്കെതിരെ വെട്ടി എഴുതി വെച്ചോ, റെക്കോർഡ് വെച്ചോ.
ഏ എന്താണ്?
എന്താ മനസ്സിലാക്കിയത്? നീ പാർട്ടിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കാം. നിന്റെ വീട്ടിൽ വെച്ചാൽ മതി. പാർട്ടിക്കെതിരെ നീ സംസാരിക്കാന്നുണ്ടല്ലോ.
ആ എന്ത് ചെയ്യും ഇജ്ജ്?
ആ നീ ഒന്ന് സംസാരിച്ചു നോക്കണം.
ഇജ്ജ് എന്ത് ചെയ്യും?
നീ പാർട്ടിക്കെതിരെ സംസാരിച്ചു നോക്കണം.
ഇജ്ജ് എന്ത് ചെയ്യും? ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഇനി ഒന്ന് സംസാരിക്കണം പാർട്ടിക്കെതിരെ.
ഞാൻ സംസാരിച്ചു, ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നിന്റെ പാർട്ടി ആരാ നിന്നെ നീ കാണിച്ചു തരും.
ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഒന്ന് പാർട്ടിക്കെതിരെ തുളുമ്പാ നിന്റെ നിന്റെ നാവുണ്ടാവില്ല,
പാർട്ടി അന്റെ വാ എടാ തമ്മാടിത്തരം ചെയ്ത എന്റെ വാപ്പാക്കെതിരെ ഞാൻ സംസാരിക്കും, പിന്നല്ലേ എന്റെ പാർട്ടി.
വലിച്ചങ്ങ് ഊരും. ആ നാവ് ചവിട്ടങ്ങ് വലിച്ചൂരും, മനസ്സിലായോ?
മനസ്സിലായോ? എന്തേ?
നിന്റെ നാവേ ചവിട്ടങ്ങ് വലിച്ചൂരും.
ആ
നീ പാർട്ടിക്കെതിരെ സംസാരിച്ച
എന്ത് വലിച്ചു വരുന്നത്? എന്ത് എന്ത് മനസ്സിലായില്ല
നിന്റെ നാവ് ചവിട്ടി ഊരിങ്ങെടുക്കുന്ന.
തന്നെ. അന്റെ പേരെന്താന്ന് പറഞ്ഞത് പറഞ്ഞിട്ടില്ലേ?
ആ മനസ്സിലായോ? സഖാക്കളാണ് തല്ലിയതെന്ന ചോദ്യം.
അതന്നെ പറഞ്ഞ കാക്കിയിട്ട സഖാക്കൾ എന്ന് മനസ്സിലായില്ലേ?
സഖാക്കളാണ് തല്ലിയെന്നുള്ളത് സഖാ
സഖാക്കൾ കാക്കിയിട്ട സഖാക്കൾ എന്നാ പറഞ്ഞിട്ടില്ലേ? കേട്ടില്ലേ ഈ?
അത് സഖാ കാക്കി
എടാ കാക്കിയിട്ട സഖാക്കൾ എന്നാ പറഞ്ഞിട്ടില്ലേ? കേട്ടില്ലേ ഈ?
കാക്കിയുടെ
കാക്കിയിട്ട സഖാക്കൾ എന്നാണ് പറഞ്ഞിട്ടില്ലേ നാറി? കേട്ടില്ലേ ഈ?
നീ കണ്ടോ?
കാക്കിയിട്ട സഖാക്കൾ എന്നല്ലടാ പറഞ്ഞിട്ടില്ലേ? കാക്കിയിട്ട സഖാക്കൾ എന്നല്ലടാ പറഞ്ഞിട്ടില്ലേ? കാക്കിയിട്ട സഖാക്കൾ എന്നല്ലേ പറഞ്ഞിട്ട്?
രണ്ട് കാലിൽ റോഡിലിറങ്ങി നടക്കൂല.
പോടാ കൂണ്ണ അവിടെ. നീ എന്താ മനസ്സിലാക്കി?
നീ രണ്ട് കാലിൽ റോഡിലിറങ്ങി നടക്കൂല.
പിന്നെ ഇതിന്റെ മുടി ഒന്ന് കളയും. ആ
ആ നീ എന്താ വിചാരിച്ച? നീ നിന്റെ പൂന്തളം മതി, ആളുകളെ പറ്റിച്ചോണ്ടും ആളുകളെ കിണർ കുഴിക്കും മറ്റൊരു മറ്റേ. നീ പാർട്ടിക്കെതിരെ തിരിഞ്ഞാലുണ്ടല്ലോ.
ആ
നീ പാർട്ടിക്കെതിരെ വെട്ടി നീ എഴുതി വെച്ചോ, റെക്കോർഡ് വെച്ചോ.
ഏ എന്താണ്?
എന്താ മനസ്സിലാക്കിയത്? നീ പാർട്ടിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കാം. നിന്റെ വീട്ടിൽ വെച്ചാൽ മതി. പാർട്ടിക്കെതിരെ നീ സംസാരിക്കാന്നുണ്ടല്ലോ.
ആ എന്ത് ചെയ്യും ഇജ്ജ്?
ആ നീ ഒന്ന് സംസാരിച്ചു നോക്കണം.
എന്ത് ചെയ്യും?
നീ നീ പാർട്ടിക്കെതിരെ സംസാരിച്ചു നോക്കണം.
ഇജ്ജ് എന്ത് ചെയ്യും? ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഇനി ഒന്ന് സംസാരിക്കണം പാർട്ടിക്കെതിരെ.
ഞാൻ സംസാരിച്ചു, ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നീ പാർട്ടി ആരാ നിന്നെ നീ കാണിച്ചു തരും.
ഇജ്ജ് എന്ത് ചെയ്യും?
നീ ഒന്ന് പാർട്ടിക്കെതിരെ തുളുമ്പാ നിൽക്കുന്നത്. നിന്റെ നിന്റെ നാവുണ്ടാവില്ല, ചവിട്ടിങ്ങ് ഊരും.
പാർട്ടി അല്ല, എന്റെ വാ എടാ തമ്മാടിത്തരം ചെയ്ത എന്റെ വാപ്പാക്കെതിരെ ഞാൻ സംസാരിക്കും, പിന്നല്ല എന്റെ പാർട്ടി.
നാവ് ചവിട്ടി വലിച്ചങ്ങ് ഊരും. ആ നാവ് ചവിട്ടി അങ്ങ് വലിച്ചു ഊരും, മനസ്സിലായോ?
മനസ്സിലായോ? എന്തേ?
നിന്റെ നാവേ ചവിട്ടി അങ്ങ് വലിച്ചൂരും.
ആ
നീ പാർട്ടിക്കെതിരെ സംസാരിച്ച
എന്ത് വലിച്ചു വരുന്നത്? എന്ത് എന്ത് മനസ്സിലായില്ല
നിന്റെ നാവ് ചവിട്ടി ഊരിങ്ങെടുക്കുന്നു.
തന്നെ. അന്റെ പേരെന്താന്ന് പറഞ്ഞത്?
ആ മനസ്സിലായോ നിനക്ക്?
അന്റെ പേരെന്ന് പറ.
ആ നീ വീട്ടിലൊന്ന് നീ വീട്ടിൽ കിടന്നുറങ്ങൂല. നീ സംസാരിച്ചിട്ട് ആ നീ പുളുത്താൻ വന്നിരിക്കുന്നത്.
പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്. ഇജ്ജ് എന്റെ ഭാര്യന്റെ അടുത്ത് പറയുന്ന സ്വഭാവം എന്റെ അടുത്ത് എടുക്കണ്ട, മനസ്സിലായി?
നീ ഒരു പുളുത്താൻ പാണ്ടിക്കാട് ഏത് നീ പാണ്ടിക്കാട് സഖാവ് സഖാക്കളൊന്നും വേണ്ടി വരുന്നത് പോലീസാണ്.
പോടാ അവിടുന്ന്, പോടാ ഊളെ അവിടുന്ന്, പോടാ ഊളെ അവിടുന്ന്. പാർട്ടി പാർട്ടി ഇട്ട കാക്കിയിട്ട പോലീസുകാര് പാർട്ടി പിന്നെ കാക്കിയിട്ട സഖാക്കൾ എന്താടാ പറഞ്ഞത്?
ഈ പോലീസിന്റെ പോലീസ് പോലീസിന്റെ പണിയെടുക്കണോ?
കാക്കിയിട്ട സഖാക്കൾ എന്താണ് ആൾക്ക് ഇത്ര പൊള്ളിയത്? നാറി പോലീസല്ലടാ, പോലീസ് പിന്നെ പോലീസ് എന്റെ മാതിരി മൂഞ്ചാനല്ല നിൽക്കുന്നത്, മനസ്സിലായോ?
പോലീസ് പോലീസിന്റെ പണിയെടുക്കും, മനസ്സിലായോ?
മനസ്സിലായോ? എന്റെ മാതിരി മൂഞ്ചാൻ നിൽക്കണല്ല പോലീസ്, എന്റെ മാതിരി മൂഞ്ചാനല്ല പോലീസ് നിൽക്കുന്ന ഞാൻ പറഞ്ഞത്.
എങ്ങനെ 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 നിന്റെ അമ്മയോട് പോയി പറയും മോൻ, എന്നോടല്ല പറയുന്നത് കേട്ടോ.
അത് എന്റെ തന്തനോട് പോയി പറഞ്ഞ മതിക്ക്, മനസ്സിലായോ?
ഉമ്മയോട്, വീട്ടിലുള്ള ഉമ്മയോടോ ഉപ്പാനോടോ പറയും.
അത് എന്റെ തന്തനോട് പോയി പറഞ്ഞ മതിക്ക്, എന്നോട് പറയണ്ട.
ഉമ്മയോട് പറ, അതിനെ വിളിക്കോ, ഉമ്മനെ വിളിക്കോ.
ഇജ്ജാ ഭീഷ ഇജ്ജൊന്ന് പോടാ അവിടുന്ന്.
നീ പോലീസ് നീ സഖാക്കളൊക്കെ ഉണ്ടാക്കാൻ വരും.
ആ അതന്നെടാ സഖാക്കൾ, കാക്കിയിട്ട സഖാക്കൾ എന്നാടാ പറഞ്ഞേ.
നീ ആണാണെങ്കിൽ ഒന്നിങ്ങ് വാടാ, നീ ഒന്നിങ്ങ് വാ ഷാഫി.
അതിനെന്താ സംശയം? കാക്കിയിട്ട സഖാക്കൾ.
നീ ആണാണെങ്കിൽ ഒന്നിങ്ങ് പുറത്തിറങ്ങടാ.
ഞാൻ എന്റെ തന്തന്റെ അടുത്തേക്കാ വരണ്ടേ, എന്റെ തന്തന്റെ അടുത്തേക്കാ വരണ്ടേ. നാറി നീ വരാൻ പറയണേ, പോടാ അവിടുന്ന്, പര നാറി.
നിന്റെ ഉമ്മേനെ വിളിക്ക്, നല്ലത്.
ഇജ്ജൊന്ന് പോയി പണി നോക്കടാ അവിടുന്ന്. ഇജ്ജ് വേറെ ആരും നെട്ടിക്ക നാറി.
നിനക്കുള്ള പണി തരാം കേട്ടോ, നിനക്കുള്ള പണി തരാം, നിനക്കുള്ള പണി തരാം, നീ എഴുതി വെക്ക്.
ഇജ്ജ് എനിക്കുള്ള പണി മയിര്, ഇജ്ജിന്റെ മുടിയൊന്ന് കളയും, ഇജ്ജിന്റെ മയിരൊന്ന് കളയും. ഇജ്ജ് ബാടാ കൊടുന്ന ഇജ്ജ് അന്റെ പേരൊന്ന് പറയടാ ധൈര്യം ഉണ്ടെങ്കിൽ. ഇജ്ജ് തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ, അന്റെ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ ഇജ്ജ് എന്റെ പേര് പറയും.
നിനക്കുള്ള പണി തരാം, നീ എഴുതി വെക്ക്.
ഇജ്ജ് ആരാ? ഞാൻ അങ്ങോട്ട് വരാം.
നിനക്കുള്ള പണി തരാം, നീ എഴുതി വെക്കണം.
എടാ നീ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ നീ എവിടെയാണ്, നീ എവിടെയാണെന്ന് പറയടാ.
നിനക്കുള്ള പണി, നിനക്കുള്ള പണി ഞങ്ങൾ തരും, നീ എഴുതി വെക്ക്.
തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ പറയടാ, പറയടാ.
നീ എഴുതി വെക്ക്. നിനക്കുള്ള പണി നിന്റെ പാർട്ടിക്കാരെ നിനക്കുള്ള പണി ഇവിടെ ഞാൻ നിനക്ക് കേട്ടോ.
നീ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ പറയടാ. നീ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ പറയ. നീ എവിടെയാണ്, എവിടെയാണ് ഞാൻ വരണ്ടേ, എവിടെ ഞാൻ വരേണ്ടത്, എവിടെ ഞാൻ വരണ്ടേ, എവിടെ ഞാൻ വരണ്ടേന്ന് പറയേ.
നിനക്കുള്ള പണി ഞങ്ങൾ തരാം, നിനക്കുള്ള പണി ഞങ്ങൾ തരാം. ആ നേരിട്ട് കാണാൻ
എടാ നാറി, എവിടക്കാ ഞാൻ വരണ്ടേന്ന് പറയേ. എടാ നാറി, ഞാൻ എവിടക്കാ വരണ്ടേന്ന് പറയേ.
നല്ലത്.
എവിടക്കാ വരണ്ടേന്ന് പറയടാ നാറി.
സഖാക്കൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു
എടാ ഞാൻ എവിടക്കാ വരണ്ടേന്ന് പറയടാ നാറി.
തൊടൂല. ആദ്യം നിനക്ക്
എടാ എവിടക്കാ ഞാൻ വരണ്ടേന്ന് പറയടാ നാറി, പറയേ. എവിടക്കാ ഞാൻ വരണ്ടേ ഉണ്ടാക്കാന്?
നീ ഇങ്ങോട്ട് വാടാ, കോഴിക്കോട് ഇങ്ങ് വാടാ.
കോഴിക്കോട് എവിടക്കാ വരണ്ടേന്ന് പറയടാ. ആരെടുത്തേക്കാ വരണ്ടേ ഞാൻ പറയും.
നീ കോഴിക്കോട് ഇങ്ങ് വാടാ.
നീ നീ പറയുന്ന ലൊക്കേഷനിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് വരണ.
എവിടക്കാ വരണ്ടേന്ന് പറയേ. ഞാൻ എങ്ങോട്ടാ വരണ്ടേ ഞാൻ പറ. നീ ഉള്ളോടത്തേക്ക് ഞാൻ വരാം.
നീ പറയുന്ന ലൊക്കേഷനിലേക്ക് അങ്ങോട്ട് വരാം. നിന്റെ ലൊക്കേഷൻ വിട്. നിന്റെ വീടിന്റെ ലൊക്കേഷൻ,
നീ ഞാൻ ഉള്ളോടത്തേക്ക്, ഞാൻ ഈ ഉള്ളോടത്തേക്ക് അങ്ങോട്ട് വരാടാ.
നിന്റെ വീടിന്റെ
എടാ ഞാൻ ഈ ഉള്ളോടത്തേക്ക് വരടാ, ഞാൻ ഈ ഉള്ളോടത്തേക്ക് വരാം.
നിന്റെ വീടിന്റെ ലൊക്കേഷൻ അയക്ക്. നിന്റെ വീടിന്റെ ലൊക്കേഷൻ അയക്ക്.
നീ ഉള്ളോടത്തേക്ക് വരാ. എന്റെ ലൊക്കേഷൻ വിട്, ഞാൻ ഈ ഉള്ളോടത്തേക്ക് വരാം.
ആ എന്റെ ലൊക്കേഷൻ വിട്ടുതരാം. നിന്റെ വാട്സാപ്പിലേക്ക് എന്റെ ലൊക്കേഷൻ വിട്ടുതരാം.
നീ ഉള്ളോടത്തേക്ക് ഞാൻ വരടാ.
ആ നീ
തന്തൊക്കെ പറഞ്ഞവനെ നിന്റെ പേര് പറടാ.
നീ വന്നിരിക്കണം.
എടാ കോണ്ടം പൊട്ടി ഉണ്ടായവനല്ലെങ്കിൽ, എടാ എടാ കോണ്ടം പൊട്ടി ഉണ്ടാവനല്ലെങ്കിൽ നീ പറയേ നിന്റെ പേരെന്താ?
ഞാനുള്ള സ്ഥലത്തേക്ക് നീ വന്നിരിക്കണം. നീ ആണാണെങ്കിൽ വരുവോ? എടാ നീ ആണാണെങ്കിൽ വരുവോ? എന്റെ ലൊക്കേഷൻ നിന്റെ വാട്സപ്പിലേക്ക് പറ.
നീ കോണ്ടം പൊട്ടി, എടാ ആരാന്റെ തുള്ളിക്ക് കോണ്ടം പൊട്ടി ഉണ്ടായവനല്ലെങ്കിൽ നീ പറ നിന്റെ പേരെന്താണ്?
നീ എന്റെ നീ എന്റെ
എടാ ആരാന്റെ കോ എടാ ആരാന്റെ തുള്ളിക്ക് കോണ്ടം പൊട്ടി ഉണ്ടായവനല്ലെങ്കിൽ നിന്റെ പേര് പറടാ.
അത് നീ നീ ഉണ്ടായതാണ്. നിന്നെ നിന്റെ നാട്ടിൽ പറയുന്നുണ്ടല്ലോ.
നീ പേര് പറടാ, പേര് പറ, പേര് പറ.
നീ നിന്റെ നാട്ടുകാരനെ പറയുന്നല്ലോ.
എടാ നിന്റെ എടാ എടാ കോണ്ടം പൊട്ടി ഉണ്ടായവനല്ലെങ്കിൽ നീ പറ, നിന്റെ പേര് പറ.
മനസ്സിലായോ? നീ പണ്ട് നീ പണ്ട് വീട് പണിക്ക് കിണർ പണിക്ക് ബീഡി പറയുന്നുണ്ടല്ലോ.
നീ എവിടക്കാ വരണ്ടേന്ന് പറ, പറ.
മനസ്സിലായോ? ആ എന്റെ അഡ്രസ്സും വിട്ട് നിന്റെ വാട്സപ്പിൽ എന്റെ എന്റെ അഡ്രസ്സും എന്റെ ലൊക്കേഷനും വിട്ടുതരാം.
എടാ നീ പറടാ. തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ നിന്റെ അഡ്രസ് കൂടി. തന്തക്ക് പറഞ്ഞവനെ നീ അഡ്രസ് കൂടി. ഒരു തന്തക്ക് പറഞ്ഞവന് നീ ഉറപ്പുണ്ടെങ്കിൽ നിന്റെ നോക്ക, ഞാൻ പറയണേക്ക് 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 നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ അഡ്രസ്സും പേരും കൊണ്ട് വിട്, സ്ഥലവും വിട്.
എന്റെ അഡ്രസ്സും വിട്ട് എന്റെ എന്റെ അഡ്രസ്സും വിട്ട് എന്റെ ലൊക്കേഷനും വിട്ട് തരടാ. എന്റെ അഡ്രസ്സും ലൊക്കേഷനും വിട്ട് വാട്സപ്പിൽ വാ. നീ വരുന്ന ഉറപ്പാണോ?
അതേടാ വരുടാ, ഞാൻ വരും.
എന്റെ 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 വീട് എഴുതി വെച്ചോ.
നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ, നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ പറയണേക്ക്.
എന്റെ വീട് എഴുതി എഴുതി വെച്ചോ. എഴുതി വെച്ചോ.
നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ പറയണേ.
എടാ എഴുതി വെച്ചോ. എന്റെ പേരും എന്റെ
നീ ഒരു തന്തക്ക് പറഞ്ഞവനാണ് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ അഡ്രസ്സും പേര് പറയണ് കേക്കടാ, പറയണ് കേക്കടാ, പറയണ് കേക്കടാ, പറയണ് കേ ഞാൻ മുഴുവൻ പറയണ് കേക്ക്.
അത് എന്തൊക്കെയല്ലല്ലോ ഞാൻ പറഞ്ഞേ.
നീ ഒരു തന്തക്ക് പറഞ്ഞവനാണ് നിനക്ക് ഉറപ്പുണ്ട് പറയണടാ.
ഫോൺ വെച്ച്
പറയണ് കേക്കടാ, പറയണ് കേക്കടാ, പറയണ് കേക്കേ. നീ ഒരു മനസ്സിലായി, നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ അഡ്രസ്, നിന്റെ പേര് ഇങ്ങോട്ട് വിട്. ഞാൻ വരേണ്ട സ്ഥലം പറയണ മുഴുവൻ പറയണ കേക്കടാ, മുഴുവൻ പറയണ കേക്കടാ മൈര പറയണ.
എന്റെ പേര് മുഹമ്മദ് ഷാ. പേര് മുഹമ്മദ്
എടാ പാട്ടിപ്പൂരി മര, ഞാൻ പറയണ കേക്ക്, മുഴുവൻ പറയണ കേക്കടാ, ഞാൻ പറയണ കേക്കടാ. ഞാൻ അങ്ങോട്ട് വിളിച്ചു നിങ്ങൾ പറയണ കേക്ക്, ഇജ്ജ് ഇജ്ജ് പറയണ കേക്ക്. ഇജ്ജ് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് ഇജ്ജ് പോകാൻ കരുതിയോ? മാറി. ഇതൊരു തന്തക്ക് പറഞ്ഞവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ പേര്, അഡ്രസ്, ഞാൻ വരേണ്ട സ്ഥലം പെട്ടെന്ന് ഈ നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്യും.
വാട്സപ്പിൽ എഴുതി വെച്ചോ.
എഴുതിയേക്കല്ലടാ പൂറ, ഞാൻ പറയണേക്കടാ കുണേ, പറയണേക്കടാ കുണേ, ഞാൻ പറയണേക്കടാ, പറ മനസ്സിലാക്കടാ. ഞാൻ ഈ പറയുന്നിടത്തേക്ക് വരൂടാ, ഞാൻ പറയുന്നിടത്തേക്ക് വരും, മനസ്സിലായി?
വരാൻ പറ്റും.
ഞാൻ പറയണേക്ക്, ഞാനവിടെ വരും. നീ പറയണ വാട്സപ്പ് ആക്ക്.
പൂറ്റിക്ക്
പറയണേക്കടാ, ഇജ്ജ് പറയണേക്കടാ. ഇജ്ജ് എന്താ കരുതിയത്?
പൂറ്റിക്ക് പോലെ നീ പൂറ്റിക്ക് വരണോ?
ഇജ്ജ് ഇജ്ജെന്താ കരുതിയത്? ഇജ്ജെന്താ കരുതിയത്? ഇജ്ജ് എന്താ കരുതിയത്?